നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
മോഹൻലാൽ ആരാധകരുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. മോഹൻലാൽ ആദ്യമായി സംവിധായകനാകുന്ന ബറോസിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. മോഹൻലാൽ തന്നെയാണ് ഇക്കാര്യം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. ഒക്ടോബർ മൂന്നിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. തന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ ബറോസ് എത്തുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നിന്. തീയതി കലണ്ടറുകളിൽ അടയാളപ്പെടുത്തുക എന്ന അടിക്കുറിപ്പോടെയാണ് താരം ഫേസ്ബുക്കിൽ വിവരം പങ്കുവച്ചിരിക്കുന്നത്. ആദ്യം സെപ്റ്റംബർ പന്ത്രണ്ടിന് സിനിമ റിലീസ് ചെയ്യാനായിരുന്നു അണിയറ പ്രവർത്തകർ ആലോചിച്ചത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ റിലീസ് മാറ്റുകയായിരുന്നു. നാലര പതിറ്റാണ്ട് പിന്നിടുന്ന അഭിനയ ജീവിതത്തിൽ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബറോസ്. ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും മോഹൻലാൽ എന്നത് ആരാധകരെ ആവേശത്തിലാക്കുന്നു. ബറോസിന്റെ ഛായാഗ്രാഹണം നിർവഹിച്ചിരിക്കുന്നത് സന്തോഷ് ശിവനാണ്. ചിത്രം ത്രീഡിയിൽ എത്തുമ്പോൾ ആകെ ബജറ്റ് നൂറ് കോടിയായിരിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ബറോസ് ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലിന് ആയിരുന്നു. മായ, സീസര്, ഗുരു സോമസുന്ദരം തുടങ്ങിയവരും ബറോസിൽ നിർണായക വേഷത്തിൽ എത്തുന്നു. ചിത്രം ഒരുങ്ങുന്നത് ജിജോ പുന്നൂസ് എഴുതിയ Barroz Guardian of the Gama's Treasure എന്ന നോവലിനെ ആസ്പദമാക്കിയാണ്.